അന്താരാഷ്ട്ര നിലവാരമുള്ള കൈഹോ ജൂക്കു ഷിറ്റോ റിയു കരാട്ടെ സ്കൂൾ മാഞ്ഞൂരിൽ പരിശീലന കേന്ദ്രം തുറക്കുന്നു. കുറുപ്പന്തറ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിലാണ് ജൂൺ 1-ന് ഞായറാഴ്ച പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നത്. അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ അനിൽകുമാർ കരാട്ടെ സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരിക്കും. അന്താരാഷ്ട്ര നിലവാരത്തിൽ എല്ലാവിധ പരിശീലന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ശീതീകരിച്ച ഹാളിൽ പരിശീലന കേന്ദ്രം സജ്ജമാക്കിയിരിക്കുന്നത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടെയാണ് കുറുപ്പന്തറയിലെ പരിശീലന കളരിയെന്ന് ഭാരവാഹികൾ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
നമ്മുടെ തത്താമി, അതായത് കരാട്ടെ പരിശീലിക്കുന്ന കേന്ദ്രം, 10 × 10 അല്ലെങ്കിൽ 8 × 8 എന്നുള്ള ഒരു സ്ഥലം, 8 മീറ്റർ ഇൻറ്റു 8 മീറ്റർ നീളവും വീതിയുമുള്ള ഒരു തത്താമിയിലാണ് പരിശീലിക്കേണ്ട കുട്ടികൾ. അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇമ്പോർട്ട് ചെയ്ത പ്രത്യേകം കുഷൻ മാറ്റാണ് നമ്മൾ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്നത്. സ്പീഡ് ട്രെയിനിങ്ങിനും ഫോക്കസിങ്ങിനുമുള്ള ഹ്യൂമൻ ഡമ്മി, സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡിംഗ് പഞ്ചിങ് ബാഗുകൾ, റബ്ബർ എലാസ്റ്റിക് സാധനങ്ങൾ, അത്ലറ്റിക് പെർഫോമൻസിന് വേണ്ടിയുള്ള സാധനങ്ങൾ, ഇതെല്ലാം ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടും ഫുള്ള് എസി ഹാളാണ് ഒരുക്കിയിരിക്കുന്നത്. പട്ടാളത്തിൽ ഒക്കെയുള്ള കുട്ടികളുടെ, അവരുടെ മക്കൾക്ക് സൗജന്യമായ വിദ്യാഭ്യാസം, സൗജന്യമായ പരിശീലന പദ്ധതികൾ, കർഷകരുടെ മക്കൾക്ക് ഫീസിൽ പ്രത്യേക ഇളവ് നൽകിക്കൊണ്ടുള്ള പരിശീലന പദ്ധതികളൊക്കെയാണ് ഞങ്ങൾ നൽകുന്നത്. ലഹരിക്കെതിരെയൊക്കെ പുതിയ പദ്ധതികളിലൂടെ ഞങ്ങളുടെ ക്ലാസ്സിൽ കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ട് അതിനെയൊക്കെ അവിടെ നിന്നൊക്കെ കുട്ടികളെ മാറ്റി നിർത്താനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സ്കൂൾ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നത്.
സൈനികരുടെ മക്കൾക്ക് സമ്പൂർണ്ണ സൗജന്യവും കർഷകരുടെ മക്കൾക്ക് ഫീസിൽ ഇളവും നൽകുമെന്നും ഇവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മുഖ്യ പരിശീലകരായ അജിത് കുമാർ, ശരത് മോൻ, ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു.